ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക്, ഞാൻ പറഞ്ഞു മുൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം വീട്ടിലേക്ക് നിൽക്കാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അമ്മ വയ്ക്കുന്നൊരു ഉരുളൻകിഴങ്ങ് കറിയുണ്ട്, അതെൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ഉരുളൻകിഴങ്ങ്, അതുപോലെ അത് തൊലി കളയുക, 3-4 സബോള അതും തൊലി കളയുക. അത് എന്നിട്ട് നമ്മളൊരു കുക്കറിലേക്ക് അരിഞ്ഞിടുക. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വേപ്പിലയും കുറച്ച് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, ഇതിലിപ്പോൾ 2-3 പച്ചമുളക് അരിഞ്ഞിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നമ്മുടെ വിരലിൻ്റെ അത്ര നീളത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 2-3 പച്ചമുളക്. ആ പച്ചമുളക് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിക്കുക. കണ്ട, ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കണം. പിന്നെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കുക. ഒരു കുക്കറിൽ നമ്മൾ നന്നാക്കി വെച്ച സബോള, അതുപോലെ പച്ചമുളക്, വേപ്പില, അതിലേക്ക് ഓയിലോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒഴിക്കാം. പിന്നെ ഈ കറിക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ മുന്നിൽ നിൽക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ കുക്കറിലിട്ടിട്ട് ഇങ്ങനെ വേവിക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായി അങ്ങോട്ട് എന്താ പറയുക വെന്ത് വരണം. അപ്പോൾ അതിലേക്ക് ചെറിയ 3 തക്കാളി എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ഇതിലേക്ക് ഇടാനുള്ള മസാല, നമ്മുടെ ഗരം മസാല ഇല്ലേ, അപ്പോൾ അമ്മ അത് ഗരം മസാല ചൂടാക്കി പൊടിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ സബോള ഇവിടെ വാടി നന്നായി വന്നപ്പോൾ നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളിയില്ലേ, അത് ഇതിൻ്റെ ഈ സബോളയിലിടുക. ആ പച്ചക്കൊത്ത് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി കണ്ട, നന്നായി വഴന്ന് വന്നു. അപ്പോൾ നമ്മളതിൽ ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 3 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി, അതൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല ഡാർക്ക് കളറായിട്ട് എടുക്കുക. അപ്പോഴാണ് കറി നല്ല കട്ട ഗ്രേവി ആയിട്ട് വരുള്ളൂ. പിന്നെ അതുപോലെ നല്ല കളറും അത് വരാൻ വേണ്ടിയിട്ടാണ് നന്നായി ഡാർക്ക് കളറിൽ. അത് കഴിഞ്ഞ് നമ്മൾ അടിച്ച് വെച്ച തക്കാളിയില്ലേ, അത് നമ്മൾ മുളക് മല്ലിയൊക്കെ ഇട്ട് മൊരിഞ്ഞത് കഴിയുമ്പോൾ ആ തക്കാളി വെച്ച് നന്നായി വഴറ്റുക. കണ്ട, ആ ഗ്രേവി നല്ല തിക്ക് കളർ, തിക്ക് ഗ്രേവിയായി. അതിലേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ എടുത്തിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ ഉരുളൻകിഴങ്ങ് ഇട്ട് കഴിയണം. പിന്നെ അതിനോടൊപ്പം തന്നെ അതിലൊരു മസാല, അതായത് 1 ടീസ്പൂൺ താഴെ വേണം മസാല കേട്ടോ. അപ്പോൾ ആ മസാലയും അതിലിടുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ ഉരുളൻകിഴങ്ങ് ഒരുവിധം വേവണം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നിങ്ങൾക്ക് ചാറ് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് വേവുന്നത് ഓരോരുത്തരുടെ സ്ഥലത്ത് ഉരുളൻകിഴങ്ങിന് വേവ് വ്യത്യാസം ഉണ്ടെങ്കിൽ അതനുസരിച്ച് വേവുന്ന പോലെ വിസിലടിക്കുക. പിന്നെ നമുക്കൊരു കൂട്ടാൻ കാച്ചാനോ എടുക്കാനോ ഒന്നുമില്ല. പിന്നെ ഈ ഉപ്പൊക്കെ നോക്കാം നമ്മൾ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അമ്മമാർ വെക്കുന്ന കറികൾക്ക് വേറൊരു ലെവലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.